ഹായ് ഫ്രണ്ട്സ്, ലല്ലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് താമരപ്പാടം കള്ളുഷാപ്പിലേക്കാണ് കേട്ടോ. thamarappadam toddy shop. എൻ്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളങ്ങനെ കള്ളുഷാപ്പിലേക്ക് പോകാറുണ്ട്. അത്രയും നല്ല ഫുഡാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്നതിനേക്കാളും നമുക്കൊരു വിഭവ സമൃദ്ധമായൊരു ഫുഡ് തന്നെ ഈ കള്ളുഷാപ്പിൽ പോയി കഴിക്കാൻ പറ്റും. താറാവ് കറി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ മൊയിൽ കറി, താറാവ് കറി, കക്ക, ചെമ്മീൻ, കൊള്ളി, പൊറോട്ട എന്നുവേണ്ട എല്ലാം, ബീഫ്, പോർക്ക്, നമുക്ക് എന്താ വേണ്ടത്, എന്ത് സ്പെഷ്യലാണ് വേണ്ടത്, അത്രയും നല്ല രുചികരമായ നല്ല സ്പൈസി ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഏനമാവ് പോവാറുണ്ട്. കുറച്ച് നാളായി ഏനമാവ് പോവാറുണ്ട്. അപ്പം ഇന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പുതിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ താമരപ്പാടം കള്ള് ഷാപ്പിക്ക് പോണത്. പുള്ളെന്ന് കേട്ടിട്ടുണ്ടോ? അവിടെയാണ് ഈ താമരപ്പാടം കള്ള് ഷാപ്പ്. അവിടെ പോകുന്ന വഴിക്ക് മുഴുവനും ചുറ്റും അങ്ങനെ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കണ കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. ഒരു വലിയൊരു പാടാണ് അവിടെ. അതുപോലെ തന്നെ പോണ വഴിയിൽ നിറയെ താമരപ്പൂക്കളൊക്കെയുള്ള ഒരു ഇതുണ്ട്. അതാണ് അങ്ങനെ താമര നിറഞ്ഞ് നിൽക്കണോണ്ടാണ് ഇതിന് താമരപ്പാടെന്ന് പേര് തന്നെ വന്നിക്കണത്. ഇത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ഇനി ഒരു പ്രാവശ്യം പോവുകയാണെങ്കിൽ അവിടെ പോയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നല്ലൊരു പ്ലേസാണ് താമരപ്പാടം. നമുക്കത് അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്. ആ ഗ്രാമഭംഗി ആസ്വദിച്ചിരുന്ന് അതൊക്കെ കണ്ട് ഇങ്ങനെ.
എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീൻ കറി സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. അതുപോലെ തന്നെ മുട്ട, മീൻ മുട്ട അടിപൊളിയാണ് കേട്ടോ. മീൻ മുട്ട, മീൻ പൊരിച്ചത്, പൊറോട്ടയും ബീഫ്, പിന്നെ കൊഴുവ വറുത്തത് അടിപൊളിയാണ് കേട്ടോ. നമുക്കത് അവിടെ ഇരുന്ന് കഴിക്കാനും നല്ലൊരു മനസ്സിനൊരു കുളിർമയാണ്. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് സൂപ്പർ ഫുഡും ഒരു ഗ്ലാസ് കള്ളും അടിപൊളി. അങ്ങനെ ഫാമിലി ആയിട്ട് പോയിട്ട് നമുക്കിരുന്ന് കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ ഒരു ടോഡി ഷോപ്പാണ് നമ്മുടെ താമരപ്പാടം. ഞങ്ങളും പിന്നെ ഞങ്ങളുടെ കസിനും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അടിപൊളിയായിരുന്നു, ഫുഡ് സൂപ്പറായിരുന്നു, കള്ളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്തു. ഫുഡും കഴിച്ചു. പിന്നെ പ്രകൃതി ഭംഗി കണ്ടപ്പോൾ അങ്ങനെ വെറുതെ വിടാൻ തോന്നിയില്ല. അപ്പോൾ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ ആ പാടത്തിൻ്റെ അവിടെയൊക്കെ സൈഡിലൊക്കെ നിന്നിട്ട് ഞങ്ങൾ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ അവസാനം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീമും കഴിച്ചു. അങ്ങനെ ഒരു ചിന്ന ഫാമിലി ട്രിപ്പ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒരു പ്രാവശ്യം പോയി നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഫോട്ടോഷൂട്ടും നടത്താം. സൂപ്പറാണ് അവിടെ.